അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ. ഇപ്പോൾ റബീഉൽ അവ്വൽ 12-ന്റെ ആഘോഷങ്ങളെ വിമർശിച്ചുകൊണ്ട് ചില ആളുകൾ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്നാൽ അനാവശ്യമായിട്ട് സ്ത്രീകൾ രംഗത്തിറങ്ങി പാട്ട് പാടി ചില ആളുകൾ, ചില കള്ളത്തരീക്കത്തിന്റെ ആളുകൾ ഇവിടെ പ്രചരിപ്പിക്കുന്നത് അത് സുന്നികൾക്ക് ബാധകമല്ല എന്ന് സുന്നി പണ്ഡിതന്മാർ ഇവിടെ ഉണർത്തുമ്പം ചില വഹാബികൾ അമീറിനെ പോലത്തെ എന്നപോലെ ഈ മൻസൂറിനെ പോലത്തവരൊക്കെ എന്താണ് രംഗത്ത് വന്ന് കണ്ടോ ഞങ്ങൾ വഹാബികൾ പറഞ്ഞത് തന്നെയാണ്, അവർ ഇപ്പോൾ അതിലേക്ക് വരുന്നുണ്ട്, വഹാബിയായി പോകുന്നുണ്ട് എന്ന് പറഞ്ഞു കണ്ട്. എന്നാൽ ഇവിടെ സുന്നികൾ ഇവിടെ പറയുന്നത് ഇവിടെയുള്ള അനാചാരങ്ങളെ അത് മൗലൂദിലാണെങ്കിലും കല്യാണത്തിലാണെങ്കിലും ഒക്കെ നിർത്തണം എന്ന് പറയുന്നത് സുന്നികളോടാണ്. അത് വഹാബികളല്ല. വഹാബികൾക്ക് ഇതിലൊരു പങ്കുമില്ല. കാരണം അവരിവിടെ നബിദിനം ആഘോഷിക്കാൻ പാടില്ല എന്ന് പറയുന്നവരാണ്. ഇപ്പോഴത്തെ പഴയ പണ്ഡിതന്മാരല്ല കേട്ടോ, പഴയ ആളുകൾ അവർ ആഘോഷിക്കേണ്ടതാണ്, അള്ളാഹിന്റെ റസൂലിന്റെ പുണ്യം ഉദ്ദേശിച്ചുകൊണ്ട് എന്താണ് അങ്ങനെ ചെയ്യുന്നത് വളരെ പ്രതിഫലാർഹമാണ് എന്നൊക്കെ പറഞ്ഞ ആളുകളാണ് പഴയ മൗലവിമാരൊക്കെ. എന്നാൽ ഇവർക്ക് തൗഹീദ് ദിവസം മാറുന്നത് കൊണ്ട് ഇപ്പം എന്ത് ചെയ്യാണ്, അതിനെ ന്യായീകരിച്ചുകൊണ്ട് അവർ ഈ ഇതിനെ വിമർശിച്ചുകൊണ്ട്, മുസ്ലിങ്ങൾ ചെയ്യുന്നതിനെ വിമർശിച്ചുകൊണ്ട് ശിർക്കും കുഫറും കണ്ട് തെരയാണ് പണി. അല്ലാതെ അവർക്ക് അവരെ ജനങ്ങളെ അവരെ അനുയായികളോട് ഉത്ബോധിപ്പിച്ചുകൊണ്ട് ഉള്ള സ്ഥലത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ശിർക്ക് ആരോപിക്കുന്നത് നിർത്തിയിട്ട് അവരുള്ള ആൾക്കാരെ തൗഹീദ് നന്നാക്കാൻ നോക്കുന്നതിന് പകരം സുന്നികളെ നന്നാക്കാനാണ് അപ്പോൾ അവർ നടക്കുന്നത്. എന്നിട്ട് ഇതിനു വേണ്ടിയിട്ട് നിങ്ങളെ മുശ്രിക്കാണെന്ന് തെളിയിക്കാൻ വേണ്ടി സംവാദത്തിന് വെല്ലുവിളിക്കുക. എന്നപോലെ തന്നെയാണ് നബിന്റെ പേരിൽ നിങ്ങൾ കെട്ടുകഥ ഉണ്ടാക്കിയതാണ്, അതാക്കിയതാണ്, ഇതാക്കുക. ഞങ്ങളെന്ത് ചെയ്ത് സുന്നികളെന്ത് ചെയ്യുന്നത് നിങ്ങൾ നോക്കേണ്ട ആവശ്യം എന്താണ്? നിങ്ങൾ നിങ്ങളെ സ്വന്തം അനുയായികളെ മുസ്ലിമീങ്ങളാണെന്ന് നിങ്ങൾ അംഗീകരിക്കുക. മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞില്ലേ, അമ്പലത്തിൽ പോയിക്കാണ്ട് തൗഹീദ് പ്രസംഗിക്കണ എന്നെ KNMകാർ എന്താക്കി മുശ്രിക്കാക്കി എന്ന് പറഞ്ഞെങ്കിൽ നിങ്ങളെ സ്വന്തം തന്നെ മുശ്രിക്കാക്കുക ചെയ്യണത്. എന്നിട്ടല്ല സുന്നികളുടെ ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസത്തേക്ക് നിങ്ങൾക്ക് എന്തിനാ ഇറങ്ങി വേണ്ടത്? ഞങ്ങൾ ചെയ്യുന്നതൊക്കെ പ്രമാണബദ്ധമാണ്. ഞങ്ങൾ നബിനോട് നേരിട്ട് ഇസ്തിഹാസ നടത്തും, നബിനോട് നേരിട്ട് പൊറുക്കലിനെ തേടുകയൊക്കെ ചെയ്യും. അതൊക്കെ നബി അള്ളാഹിന്റെ റസൂൽ എന്നുള്ള അലക്കാണ്, അള്ളാഹ് എന്നുള്ള അലക്കല്ല. അള്ളാഹിന്റെ റസൂലിന് അതിനൊക്കെ കഴിവ് അള്ളാഹ് കൊടുത്തിട്ടുണ്ട്. അള്ളാഹ് കൊടുക്കും. ആ നബിനെ മാനിച്ച് അള്ളാഹ് തരും. നബി അന കാസിമുൻ വല്ലാഹു യുത്തി എന്നാണ്, ഞാൻ വിതരണക്കാരനാണ്, അള്ളാഹ് തരുന്നതാണ്. ഈ ഞങ്ങളുടെ വിശ്വാസത്തിന് ചോദ്യം ചെയ്യാൻ നിങ്ങൾ ആരുമായിട്ടില്ല. ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് ഞങ്ങൾക്ക് ദൃഢമാണ്. ഞങ്ങളുടെ ദീനെന്ന് പുറത്തു പോകുന്ന കാര്യങ്ങൾ ചെയ്യൂല. അങ്ങനെ ഞങ്ങൾക്ക് മരിക്കണമെന്ന് ഭയങ്കര പേടിയുള്ള ആൾക്കാരാണ്. മരിച്ചു പോയിട്ട് ഖബറിൽ കിടക്കണം, ഞങ്ങൾക്ക് ഹിദായത്തോടുകൂടെ കലിമ ചൊല്ലി മരിക്കണം. ഞങ്ങളെ പല അലിമികളും കലിമ ഉച്ചത്ത് ചൊല്ലി മരിക്കാൻ കാരണം എന്താണ്? ആ വിശ്വാസമാണ്. ഞങ്ങളാ വിശ്വാസം രക്ഷിക്കും. നിങ്ങൾക്ക് ഞങ്ങളെ മുശ്രിക്കാക്കിക്കൊണ്ടുള്ള വിശ്വാസങ്ങളെ തകർത്തും. ഞങ്ങൾ മുസ്ലിമീങ്ങളാണെന്ന് നിങ്ങൾ അംഗീകരിക്കാത്തോളം കാലം നിങ്ങളെന്താണ്, നിങ്ങൾ ഞങ്ങൾ മുസ്ലിമീങ്ങളെന്ന് അംഗീകരിക്കാത്തോളം കാലം നിങ്ങൾ മുസ്ലിമീങ്ങളല്ല. അത് ആ ഒരു അവസ്ഥയിലേക്കാണ് വരിക. ഈ കേസം മൂല്യർക്ക് കത്തയച്ച നിങ്ങളല്ലേ മുസ്ലിമാണെന്ന് പറഞ്ഞുകൊണ്ട് മുമ്പ്, എന്നാലും നിങ്ങൾ രക്ഷപ്പെടുന്ന സക്കറത്ത് കിടക്കണ ഈ കേസം മൂല്യർക്ക് കത്തയച്ച നിങ്ങളല്ലേ എന്നതുപോലെ എത്ര എത്ര ആളുകളെ നിങ്ങൾ മുശ്രിക്കാക്കി, നിങ്ങളുടെ സ്വന്തം അനുയായികളെ മുശ്രിക്കാക്കൽ തുടങ്ങിയപ്പോഴപ്പോൾ നിങ്ങളെ ആൾക്കാരത് അറിയൽ തുടങ്ങിയത്. ഒരാൾ എന്ത് ചെയ്തു, ബദരീങ്ങളെ കാക്കണമെന്ന് പറഞ്ഞാൽ അവൻ മുശ്രിക്കായി. മൊയ്യുദ്ദീൻ ശൈഖെ കാക്കണമെന്ന് പറഞ്ഞാൽ 10 വട്ടം മുശ്രിക്കായി എന്നാണ് ഉമർ മൗലവി പറഞ്ഞത്. എങ്ങനെയാണ് മുശ്രിക്കുക? ഒരു വിഡ്ഢിത്തരം ഇപ്പം കാക്കാൻ കഴിയാത്ത ഒരാളോട് നമ്മൾ പറയണം എന്നെ രക്ഷിക്കണം, ഒരു കുട്ടീനോട് പറഞ്ഞു കുട്ടി എന്നെ രക്ഷിക്കണമെന്നാണ്, ഉടനെ ശിർക്കാല. അവർക്ക് ചെയ്യാൻ കഴിയൂലെങ്കിൽ ആ പറയൽ കൊണ്ട് ശിർക്കാകണം ചെയ്യുക, അതെല്ലാം വിഡ്ഢിത്തരാകലോ. ഇവർ ചെയ്യുന്നത് വിഡ്ഢിത്തരമാണെന്ന് പറയണമെങ്കിൽ കുഴപ്പമില്ല. ശിർക്കും തൗഹീദും വിശ്വാസത്തിനോട് ബന്ധിച്ചതാണ്. ഈ ബാലപാഠങ്ങൾക്ക് അറിയില്ല. എന്നതുപോലെ നബിനെ ബഹുമാനിക്കണം, നബിൻ്റെ മധുകൾ പറയണം എന്നൊക്കെ ഖുർആൻ കൊണ്ട് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. അത് ഞങ്ങൾ ചെയ്യുന്നത് ഞങ്ങളങ്ങനെ ചെയ്തങ്ങനെ പോയിക്കോട്ടെ. റബീഉൽ അവ്വലായിരുന്നു കരുതിയാണ്ട് ഇബ്ലീസിനും നിങ്ങൾക്കും വലിയ ഹാലകളെ കണ്ടി ആവശ്യമൊന്നുമില്ല. മറ്റുള്ളവരുടെ ജയന്തികൾ ആഘോഷിക്കണേൽ നിങ്ങൾക്ക് എന്താണ്, നിങ്ങളതിൽ കൂടി കൊടുക്കണമല്ലോ. ശ്രീകൃഷ്ണ ജയന്തി എന്ന പോലെ ഗാന്ധി ജയന്തി ഇതിലൊക്കെ നിങ്ങൾ കൂടി കൊടുക്കണമല്ലോ ചെയ്യണത്. എന്ന പോലെ ക്രിസ്തുമസ് ഇതിലൊക്കെ നിങ്ങൾ കൂടി കൊടുക്കുകയാണല്ലോ ചെയ്യണത്. നേരെ മറിച്ച് ഞങ്ങൾ മുസ്ലിമീങ്ങൾ ചെയ്യുന്ന നബിനെ, ഈ നബി ജനിച്ച മാസത്തിന് ഒരു ദിവസത്തിനല്ല, ആ മാസം മുഴുവനും എന്താണ് നമ്മൾ ബഹുമാനിക്കുന്നു, നബിൻ്റെ മതകൾ പറയുന്നു. ഇങ്ങനെ നബി എന്ന് പറയുന്ന നാട്ടിലുള്ള ആളുകൾ, നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് ഇങ്ങനെ ഒരു നബി ജനിച്ചിട്ടുണ്ടെന്നും ആ നബി ജനിച്ച മാസമാണിതെന്നും ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ട് നബി ചെയ്ത നല്ല കാര്യങ്ങൾ ഇവിടെ ബോധീകരിക്കുമ്പം അതിനെതിരെ രംഗത്ത് വരുന്ന നിങ്ങൾക്കൊക്കെ ഈ വേറെന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ? നിങ്ങൾക്ക് ഞങ്ങളെ നബിൻ്റെ മധു പറയുക, നബിനെ വാഴ്ത്തി പറയുക, നബിൻ്റെ ചെയ്ത നല്ല നല്ല കാര്യങ്ങൾ ഇവിടെ ഒരു പ്രബോധനം എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ നടത്തുന്നതിന് നിങ്ങൾ നടത്തുന്ന പ്രബോധനം മിമ്പറിൽ നിന്ന് നബി അറബിയിൽ ഓതാൻ പറഞ്ഞ ഖുതുബ മലയാളത്തിൽ പറഞ്ഞുകൊണ്ട് ആ മിമ്പർ മലീമസമാക്കല്ല ഇപ്പം ചെയ്യണം. അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പ് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മുശ്രിക്കാക്കി ശിർക്ക് ആരോപിച്ചുകൊണ്ട് ഇതെല്ലാം നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അവനവൻ ഇരിക്കുന്ന സ്ഥാനം അവൻ അവിടെ ഇരുന്നിട്ടില്ലെങ്കിൽ അവിടെ നായി കയറിയിരിക്കുന്നു. അവിടെ നാടന്മാരെ പറച്ചിൽ, താനിരിക്കേണ്ടടുത്ത് താനിരുന്നില്ലെങ്കിൽ അവിടെ നായ കയറിയിരിക്കുന്നു. അപ്പം നിങ്ങളെ എല്ലാ സ്ഥലത്തും നായകളല്ലേ കയറിയിരിക്കുന്നത്? നാല് കാലം പാലുള്ളവർക്ക് മാത്രമല്ലല്ലോ നായ എന്ന് പറയാം. കൽബ് കൊണ്ട് ഹൃദയം എന്താകും? ഈ സേക്കോനുഫി ഉമ്മത്തി ഹഷ്വിനു മഷ്ഹുൻ, എൻ്റെ കാലശേഷങ്ങൾക്ക് ശേഷം എൻ്റെ സമൂഹത്തിൽ എന്താണ് ഭൂമി പിടിച്ചു വിൽക്കും, കോലം മറിക്കലുണ്ടാകും. ഭൂമി പലയിടത്തും പിടിച്ചു നമ്മൾ കാണുന്നുണ്ട്, കോലം മറിക്കണം നമ്മൾ കാണുന്നില്ലെങ്കിൽ അവൻ്റെ ഹൃദയം നായൻ്റെയും പന്നിൻ്റെയും ഒക്കെ രൂപമായിട്ട് മാറലാണ്. മറ്റുള്ള പക, ദേഷ്യം ഇതൊക്കെ ആയിട്ട് മാറുക. നിങ്ങളുടെ ക്രിസ്ത്യാനികളെ ചില ഗ്രന്ഥങ്ങളിൽ ചില നോട്ടീസുകളിൽ കാണാം, ഓരോരുത്തരുടെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ തേള്, പാമ്പ് എന്നതുപോലെ ഇങ്ങനെ വരുന്ന ചിത്രം കൊടുത്തിട്ടുണ്ടാവും.
എന്നിട്ടെന്താണ് ഇതൊക്കെ ഓൻ ചെയ്യുന്ന ദോഷമാണ്. എന്നിട്ടെന്താണ് ഇതൊക്കെയാണ് മറ്റുള്ളവരെ കടിച്ചു കീറാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ കണ്ടോണോ അറിയാം, ഞാൻ കേട്ടിട്ട് വായിച്ചിട്ടുണ്ടത്. നമ്മൾ നിഷ്പക്ഷമായിട്ട് എല്ലാവരും വായിക്കണ ഒരാളെന്നുള്ള നിലയ്ക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. തേളുകൾ ഇതൊക്കെ വന്നിട്ട് പിന്നെന്താണ് യേസു വന്നിട്ട് എന്ത് ചെയ്യാണ്, ഇതൊക്കെ എന്താണ് ഒഴിവാക്കിയാണ്ട് വൃത്തിയാക്കുന്നത്, ശുദ്ധിയാക്കുന്നത്. അവർ വിശ്വാസം അതാണ്. എന്നതുപോലെ നമ്മളെ ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ ദോഷങ്ങൾ ചെയ്യുമ്പോൾ ഓരോ പുള്ളികൾ ഇങ്ങനെ പോകുന്ന നമ്മൾ റസൂൽ പഠിപ്പിച്ചതാണ്. ആ പുള്ളികൾ പോകണമെങ്കിൽ തൗബ ചെയ്ത് കണ്ട് നല്ല ഹൃദയത്തോടു കൂടെ ഇല്ലാ മന്നത്തല്ലാബി കൽബിൻ സലീം, രക്ഷപ്പെട്ട ഹൃദയത്തോടു കൂടെ അവനെ കണ്ടെത്തിക്കണം, അവനെ രക്ഷയുള്ളൂ. ആ അവസ്ഥ നമുക്ക് എത്തണമെങ്കിൽ മറ്റുള്ളവരുടെ പാഗ്യം ദേഷ്യം എന്നതുപോലെ തന്നെ എതിർപ്പൊക്കെ ഒഴിവാക്കിയിട്ട് അവനവൻ നിൽക്കുന്ന സ്റ്റേജ് അത് വളരെ ശുദ്ധമായിരിക്കണം. അവനവൻ്റെ ഹൃദയം ശുദ്ധമാവണം. അവനവൻ്റെ കു അംഫുസക്കും വാഹലിക്കും നാറാന, നീയും നിൻ്റെ വീട്ടുകാരെയും എന്താക്കിക്കോ നരകത്തിനെ തൊട്ട് കാത്താന്ന് പറഞ്ഞത്. അതാ കാക്കാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. മറ്റത് ഉപദേശിക്കാൻ ഇവിടെ പണ്ഡിതന്മാരുണ്ട്. അത് നിങ്ങളെ പണ്ഡിതന്മാർ നിങ്ങളെ ഉപദേശിക്കുക, ഞങ്ങളെ പണ്ഡിതന്മാർ ഞങ്ങളെ ഉപദേശിക്കുക. നിങ്ങൾ പോണ സ്വർഗത്തിൽ നമ്മൾ പോകില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ സങ്കല്പിച്ച് വെച്ചൊരു സ്വർഗമുണ്ട്. അതെന്താണ് അത്? നിങ്ങൾ സങ്കല്പിച്ച് വെച്ച സ്വർഗം ഈ നബിനെയും സഹാബത്തിനെയും മറ്റുള്ളവരെയും അത് ബഹുമാനിച്ചവർ ബഹുമാനിക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെ ആകുമ്പം അവർക്ക് കിട്ടുന്ന അതിൻ്റെ പേരാണ് നരകം എന്ന് പറയുന്നത്. അപ്പം ഇതൊക്കെ മനസ്സിലാക്കിയാണ്ട് നിങ്ങൾ വിചാരിച്ച സ്വർഗം ഏതാണെങ്കിൽ, കാരണം ഇവിടെയുള്ള മുസ്ലിം പള്ളികളിലെ ഉസ്താദ്മാരൊക്കെ എന്താണ് പൂജാരിമാരാണ്, അവിടെയുള്ള ഉസ്താദ്മാരൊക്കെ എന്താണ് പൂജാരിമാരും പള്ളികളൊക്കെ അമ്പലമാണെന്ന് പറയുമ്പം ഞങ്ങൾ അതല്ല, ഞങ്ങൾക്ക് അവിടെ ഉദ്ദേശിച്ചൊരു സ്വർഗമുണ്ട്, അതിലേക്ക് നിങ്ങളും ഇങ്ങനെ പൂജാരികളാക്കിയത് കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്വർഗം ഏതാണെങ്കിൽ അതിലേക്ക് നിങ്ങളും പോകും. അപ്പം അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ ഒരാളെ സ്വർഗത്തിലും നരകത്തിലും ആക്കാൻ നിങ്ങൾ ആരും ഏർപ്പെടുത്തിയിട്ടില്ല. ആ കല്ലാൻ്റെ അടുക്കലുള്ളതാണ്. ഒരാൾ മുശ്രിക്കാക്കാൻ നിങ്ങളാരും ആ ശക്കത്തെ കൽബോനി അവൻ്റെ ഹൃദയം കീറി നോക്കിയെന്നാണ് യുദ്ധവേളയിൽ ഒരാളെന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ സമയത്ത് പെട്ടെന്ന് കൊന്ന സാഹിബിനെ പറ്റി, കൊന്ന ഒരാളെ പറ്റി പറഞ്ഞപ്പം അയാൾ രക്ഷപ്പെടാൻ വേണ്ടി സാഹത്ത് കലിമ ചൊല്ലിയേക്കാണെന്ന് പറഞ്ഞപ്പം നബി ചോദിച്ചു, ഇനി അവൻ്റെ ഹൃദയം കീറി നോക്കിയാന്ന്. അങ്ങനെ ഈ ഹൃദയം കീറി നോക്കുന്ന അവസ്ഥ ഉണ്ടാകേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഉദ്ദേശിച്ചത് നിങ്ങൾ പറയാം, സുന്നികൾ ഉദ്ദേശിച്ചത് അവർ പറയും എന്നതുപോലെ അവരവരെ വിശ്വാസം അവരെ രക്ഷിക്കും എന്ന നിലയ്ക്ക് ജീവിച്ചാൽ ഇവിടെ ഒന്നുമില്ല. കാരണം നിങ്ങളെ മേക്കിട്ട് കയറാനോ നിങ്ങളെ വീട്ടിൽ വന്നുകൊണ്ട് മൗലൂദ് കഴിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യണമെന്ന് പറയാനോ എല്ലാ വഹാബികളും മൗലൂദ് കഴിക്കണം റാത്തീബ് കഴിക്കണം എന്ന് പറയാനോ ഇവിടെ സുന്നികൾ വരാറില്ല. അവരവർ വിശ്വസിക്കുന്ന ഉത്ബോധിതരായ ജനങ്ങളോട് പറയുമ്പം അതിനെതിരെ യൂട്യൂബിലും മറ്റും നിങ്ങളെന്താണ് എന്ത് പെരുമ്പറ പൊട്ടിയാലും ഞങ്ങളത് അംഗീകരിക്കൂല. ഇത്രേ അതിനെപ്പറ്റി പറയാനുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റിലൂടെ അറിയിക്കുക, ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.